വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസിന്റെ വിവിധ പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ബൈക്ക് റാലി നടത്തി. മണലൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ പ്രതിഷേധ ബൈക്ക് റാലി ഉദ്ഘാടനം ചെയ്തു.
ഈ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങളുടെ അവസ്ഥ എന്താ? ഈ തൃശൂർ ജില്ലയിലും മറ്റും വെള്ളം കയറി കഴിഞ്ഞാൽ ആ ഷട്ടറുകളും ആ വളയക്കെട്ടും പൊട്ടിച്ചു വിടുന്നുണ്ട്. ഈ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്നത് ഈ തീരദേശ മേഖലയിലുള്ളവരാ. അവർക്ക് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ സ്ഥലത്ത് ഒരു തുള്ളി കുടിവെള്ളം കിട്ടാത്ത സാഹചര്യം പോലുമുണ്ട്. അതിനുപോലും ഒരു ചെരുവ് നിലനിൽക്കാൻ ഇന്നത്തെ ഈ ഭരണസമിതിക്കായിട്ടില്ല.
Block Congress committee vice president Jilson Thomas അധ്യക്ഷനായിരുന്നു. പ്രതിഷേധ ബൈക്ക് റാലി വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലൂടെയും സഞ്ചരിച്ച് ഏനാമാവ് കെട്ടുങ്ങൽ സെന്ററിൽ വൈകിട്ട് സമാപിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗ്രേസി ജേക്കബ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജി റോയ്, ഫിറോസ് കാലടിയിൽ, അരുൺകുമാർ, സലീർ പാടൂർ, കനകൻ കണ്ണോത്ത്, എ.എം. ഷറഫുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.